നെഹ്റു ക്വിസ്. ചോദ്യം 1. ക്യു ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമെന്നാണ്? ഉത്തരം: 1889 November 14. ചോദ്യം ക്യു ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്? ഉത്തരം: ജവഹർലാൽ നെഹ്റുവിന്റെ. ചോദ്യം ക്യു അന്താരാഷ്ട്ര ശിശുദിനമെന്നാണ്? ഉത്തരം: ജൂൺ 1-ന്. ചോദ്യം ക്യു ആഗോള ശിശുദിനമെന്ന്? ഉത്തരം: നവംബർ 20-ന്. ചോദ്യം ക്യു നെഹ്റുവിന്റെ പിതാവിന്റെ പേര്? ഉത്തരം: മോത്തിലാൽ നെഹ്റു. ചോദ്യം ക്യു നെഹ്റുവിന്റെ മാതാവിന്റെ പേര്? ഉത്തരം: സ്വരൂപ് റാണി. ചോദ്യം ക്യു നെഹ്റുവിന്റെ സഹോദരിമാരുടെ പേര്? ഉത്തരം: വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണഹത്തി സിംഗ്. ചോദ്യം ക്യു ജവഹർലാൽ നെഹ്റു ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം: ആധുനിക ഇന്ത്യയുടെ ശില്പി. ചോദ്യം ക്യു ജവഹർലാൽ നെഹ്റുവിന്റെ ഭരണകാലഘട്ടം? ഉത്തരം: 1947 ഓഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെ. ചോദ്യം ക്യു നെഹ്റു വിദ്യാഭ്യാസാവശ്യാർത്ഥം എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? ഉത്തരം: 16-ാമത്തെ വയസ്സിൽ. ചോദ്യം ക്യു പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം നെഹ്റു പഠിച്ച ഇംഗ്ലണ്ടിലെ ഇംഗ്ലീഷ് സ്കൂൾ ഏത്? ഉത്തരം: ഹാരോ. ചോദ്യം ക്യു നെഹ്റു ബിരുദമെടുത്ത കോളേജ്? ഉത്തരം: കേംബ്രിഡ്ജിലെ ട്രിനിറ്റി. ചോദ്യം ക്യു നെഹ്റു ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വർഷം? ഉത്തരം: 1910. ചോദ്യം നെഹ്റു ബിരുദം നേടിയ വിഷയം? ഉത്തരം: നാച്ചുറൽ സയൻസ്.